Hello friends, welcome to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയ ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കുഞ്ഞൂസിന് ഹെൽത്തിൽ ഞങ്ങൾ വാക്സിനേഷൻ എടുക്കാൻ പോയി. അവന് വൈറ്റമിൻ എ 2.5 വയസ്സിൻ്റെ കൊടുക്കാനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഒരു മാസം വൈകിട്ടാണ് കൊണ്ടുപോയത്. 2 തവണയായിട്ട് പോയപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു മാസം ഒന്ന് വൈകിപ്പോയി. അപ്പോൾ വൈറ്റമിൻ എ കൊടുക്കുന്ന സമയത്ത് അപ്പോൾ ആ വാക്സിനേഷൻ ഡേ ആയതുകൊണ്ട് അവിടെ ഒത്തിരി അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഞങ്ങൾക്കൊരു ക്ലാസ് കിട്ടി. ഞാൻ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഡോക്ടർ വന്നിട്ട്, അവിടുത്തെ പീഡിയാട്രിഷ്യൻ വന്നിട്ടാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത്. അപ്പം അന്ന് ഡോക്ടർ പറഞ്ഞത് നവംബർ 10 ലോക രോഗപ്രതിരോധ കുത്തിവെപ്പ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. 10-ാം തീയതി അമ്മമാരെയും കുട്ടികളെയൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വാക്സിനേഷൻ ഡേ 13-ാം തീയതി ആയിരുന്നു. അപ്പോൾ ആ 13-ാം തീയതി കുറച്ച് പേരൊക്കെ കാണാൻ പറ്റിയപ്പോൾ അങ്ങനെയാണ് ആ ക്ലാസ് ഞങ്ങൾക്ക് എടുത്തു തന്നത്. അപ്പോൾ അതിനകത്ത് ഡോക്ടർ പറയുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് the vaccination, കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ടാണ് വാക്സിനേഷൻ എടുക്കുന്നത് ഇമ്പോർട്ടൻ്റ്, ഇത്രയും പ്രധാനമായിട്ടൊരു ഘടകമായിട്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ 65% കുഞ്ഞുങ്ങൾക്കാണ് വാക്സിനേഷൻ പൂർണ്ണമായും കിട്ടുന്നുള്ളൂ. അത് 100-ലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കാരണം പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള രോഗപ്രതിരോധ ശേഷിക്കും രോഗസംരക്ഷണത്തിനും നമ്മൾ ആരോഗ്യവകുപ്പ് ഷെഡ്യൂൾ ചെയ്തേക്കുന്ന ഇമ്മ്യൂണൈസേഷൻസാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വരുന്നത്. അത് കൊടുക്കാതിരുന്നാൽ അവർക്ക് വലിയ മാരക രോഗങ്ങളിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രതിരോധശേഷി ഉറപ്പാക്കുമെന്നുള്ള ആ വാക്സിനേഷൻസ് ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല, ഒഴിവാക്കാൻ പാടുള്ളതല്ല. കാരണം അതുകൊണ്ട് അത് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് വളരെ അവർ ഫ്രീ ആയിട്ട് എടുത്ത് തരുന്ന ഇഞ്ചക്ഷൻസാണ്. അപ്പോൾ അതൊരിക്കലും മുടക്കാൻ പാടില്ല. പിന്നെ 9 മാസം മുതൽ വൈറ്റമിൻ എ എന്ന് പറഞ്ഞ മെഡിസിൻ നമുക്ക് തരുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക്. 6 മാസം കൂടുമ്പോൾ കൃത്യം 9 ഡോസ് ഉണ്ട്. അത് കറക്റ്റായിട്ട് ആ 9 ഡോസും കുഞ്ഞുങ്ങൾക്ക് നിർബന്ധമായിട്ടും കിട്ടിയിരിക്കണം. അപ്പോൾ അത് കറക്റ്റ് 6 മാസം 6 മാസം കൂടുമ്പോഴാണ് അതവർ തരുള്ളൂ. വൈറ്റമിൻ എ എടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പലർക്കും ഡൗട്ടുണ്ട്. അത്യാവശ്യമാണ്. വൈറ്റമിൻ എ കൊണ്ട് ഒത്തിരി അസുഖങ്ങൾ എന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മുടെ കണ്ണിനാണ് അത് ബാധിക്കുന്നത്. വൈറ്റമിൻ ഡെഫിഷ്യൻസി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കാഴ്ചശക്തിയാണ്. കുഞ്ഞുങ്ങൾക്ക് ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും നൈറ്റ് ബ്ലൈൻഡ്നെസ്, അതായത് രാത്രിയിലെ കാഴ്ചക്കുറവ്, പിന്നെ വിഷൻ ലോസ്, കാഴ്ച മൊത്തത്തിൽ കാഴ്ചക്കുറവ്, കെരാറ്റോ മലേഷ്യ, അങ്ങനെ പല റെറ്റിനയിൽ ബാധിക്കുന്ന പല അസുഖങ്ങൾ, അങ്ങനെ കണ്ണിന് ഒത്തിരി മാരകമായിട്ടുള്ള അസുഖങ്ങൾ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മുടങ്ങാതിരിക്കുക, അപ്പം ഈ അതിന് വൈറ്റമിൻ എ മുടങ്ങാതെ കൊടുക്കുക എന്നുള്ളതാണ് അതിന് നമുക്ക് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ടുള്ള ചികിത്സ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ രോഗം വരുന്നതിനേക്കാൾ രോഗം വരുന്നതിന് മുമ്പ് അതിന് മെഡിസിൻ കൊടുത്ത് പ്രതിരോധിക്കുക എന്നുള്ളതാണ് എന്താ നമ്മുടെ എല്ലാവരുടെയും ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ മുന്നേറേണ്ടത്. അതായത് നമുക്ക് രോഗം വന്ന് ചികിത്സിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഇപ്പം പൈസ സാമ്പത്തികമായിട്ടുള്ളവർക്കാണെങ്കിലും ഇല്ലാത്തവർക്കാണെങ്കിലും എപ്പോഴും അത് നമ്മുടെ കയ്യിൽ സാമ്പത്തികം ഒത്തിരി ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്ത രോഗങ്ങളിൽ ഒത്തിരി ഇന്ന് ലോകത്ത് കാണപ്പെടുന്നുണ്ട്. അപ്പം നമ്മളെക്കൊണ്ട് കഴിയാവുന്ന വിധം കുഞ്ഞുങ്ങളെ നമ്മൾ രോഗത്തിൽ നിന്നും പ്രതിരോധ ശേഷി കൊടുത്ത് നല്ലൊരു നാളേക്ക് ഭാവി തലമുറയെ വാർത്തെടുക്കാൻ കുഞ്ഞുങ്ങളെ ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്ക് വളർത്താനും കൊണ്ട് സംരക്ഷിക്കാനും സാധിച്ചാൽ അത് നമുക്ക് നമ്മുടെ സമൂഹത്തിന് നമ്മുടെ രാജ്യത്തിനും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമായിരിക്കും അത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഡോക്ടർ ഇങ്ങനെ ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് പറഞ്ഞു തന്നു. അപ്പോൾ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യണമെന്ന് അവരന്നേരം പറഞ്ഞിരുന്നു. അവിടെ കുറച്ച് മെമ്പേഴ്സ് ആകെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നമുക്ക് അവർക്ക് അതിന് കൊടുക്കാനുള്ള ഇതൊന്നുമില്ല. കാരണം അവിടെ വരുന്നവർക്കാണ് അവരത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കൂടെയുള്ള എല്ലാവരോടും ഒന്ന് പറയണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഓൾറെഡി ഒരു യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് അത് യൂട്യൂബ് ചാനലിലൂടെ തന്നെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ചാനൽ ചെയ്യുന്നത്, ചാനലിൽ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് പരമാവധി ഇനി ഇപ്പം അമ്മമാരായിട്ടുള്ളവർ ഇനി അമ്മമാരാകാൻ പോകുന്ന പെൺകുട്ടികൾക്ക് എല്ലാവർക്കും ഇതൊരുപോലെ പ്രയോജനകരമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.